പറയാതെ പണ്ടേ ഞാനറിഞ്ഞു നിനക്കെന്നോടുള്ളൊരു പ്രണയം.
കാവ്യഭാവനയിൽ വിരിഞ്ഞതാണ് കവിത തുളുമ്പുന്ന ഈ വരികൾ. കാവ്യ എഴുതിയ 8 പാട്ടുകളടങ്ങിയ ഓഡിയോ സിഡിയുടെ പ്രകാശനം നടൻ മമ്മൂട്ടിക്ക് നൽകി ഒ.എൻ.വി കുറുപ്പ് നിർവഹിച്ചു.
കാവ്യയുടെ പാട്ട് കേട്ടിട്ട് ഞാൻ എന്താ കാവ്യയോട് പറഞ്ഞത്?
ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലതാണ്.
ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ നല്ലതാണെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ എത്രത്തോളം നല്ലതാണെന്ന് വിചാരിച്ചു അതിനേക്കാളും നല്ലതായിരുന്നു കാവ്യ.
കാവ്യദളങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ഓഡിയോ സിഡി വർഷങ്ങൾ നീണ്ട തന്റെ സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് കാവ്യമാധവൻ പറഞ്ഞു. ട്വിൻസ് ട്യൂൺസ് എന്നറിയപ്പെടുന്ന ഇരട്ടകളായ അനൂപും അരുണുമാണ് സംഗീത സംവിധായകർ. ഗാനങ്ങളുടെ വീഡിയോ ലോഞ്ചിംഗ് സംവിധായകൻ കമലും ആദ്യ വിൽപ്പന ലാൽജോസും ദിലീപും ചേർന്നും നിർവഹിച്ചു. മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ദിലീപിനെ ചടങ്ങിൽ ആദരിച്ചു. സിനിമാ സംഗീത ലോകത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. Indiavision, Kochi.